കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് യൂണിറ്റ് സമ്മേളനം പുതിയ കോട്ടയിലെ യൂണിറ്റ് ഓഫീസിൽ വെച്ച് നടന്നു. അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവ് തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അടിക്കടിയുണ്ടാകുന്ന അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവ് തടയാൻ നടപടി സ്വീകരിക്കണമെന്നും ഗ്യാസിന്റെ വിലവർദ്ധനവ് തടയുന്നതിന് നിലവിലുള്ള 5% GST 1 ശതമാനമായി കുറയ്ക്കണമെന്നും കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയകോട്ട യൂണിയൻ ഓഫീസിൽ വെച്ച് നടന്ന സമ്മേളനം ജില്ലാ ട്രഷറർ രഘുവീർ പൈ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്ഥലത്തും നോട്ടീസ് അയച്ചിരുന്നു. അത് തീരെ സ്ഥലമില്ലാത്ത ഹോട്ടൽസ് ഉണ്ട്. 2 സെന്റും 1 സെന്റിലൊക്കെ നടത്തുന്ന ഹോട്ടൽസ് ഉണ്ട്. അവർക്കൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കറിയുന്നില്ല. മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇത് പഞ്ചായത്തിൽ നിന്നും ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നില്ല ഇതില്ലാതെ. പിന്നെ പന്നി ഫാമിന്റെ അവരുടെ ലൈസൻസ് വേണം, അവരുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് വേണം. ഒക്കെ കൂടിയിട്ട് ഒരു 10-20 ലൈസൻസ് രജിസ്ട്രേഷനും പേപ്പർ ഉണ്ടെങ്കിൽ ഒരു ഹോട്ടൽ നടത്താൻ പറ്റുന്നുള്ളൂ. പക്ഷെ അതിന്റെ വിഷമങ്ങൾ ഞങ്ങൾക്ക് നടത്തുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ഈ പബ്ലിക്കിനൊന്നും അത് പറഞ്ഞിട്ടില്ല. അവർക്ക് 10 രൂപയ്ക്ക് സാധനമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ഷംസുദ്ദീൻ കാഞ്ഞങ്ങാട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു ചുള്ളിക്കര സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശിശുപാലൻ, ഗുട്ടപണ്ണ ഗോപാലകൃഷ്ണൻ, എൻ ചന്ദ്രൻ, വി വി അലി, സുധീഷ് മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി എം ഗംഗാധരൻ സ്വാഗതവും ട്രഷറർ ഹമീദ് കൂളിയങ്കാൽ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ഷംസുദ്ദീൻ കാഞ്ഞങ്ങാടിനെ പ്രസിഡന്റായും ഫാറൂഖിനെ വൈസ് പ്രസിഡന്റായും എം ഗംഗാധരനെ ജനറൽ സെക്രട്ടറിയായും എൻ അബ്ദുൽ ഖാദറിനെ ജോയിന്റ് സെക്രട്ടറിയായും ഹമീദ് കൂളിയങ്കാലിനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kanhangad.